ആണുങ്ങളുടെ സ്വഭാവത്തിലോ അല്ലെങ്കിൽ പെരുമാറ്റത്തിലോ ഇഷ്ടമല്ലാത്ത അല്ലെങ്കിൽ മാറ്റണം എന്ന് തോന്നിയിട്ടുള്ള ഒരു കാര്യം എന്താണ്?
അഗ്രസീവ് അങ്ങനെയുള്ളവർ മാറ്റണം.
വെള്ളമടി.
വെള്ളം അടിയാ? എന്ത് വെള്ളം അടിക്കുന്ന ഇഷ്ടമല്ല?
എനിക്കിഷ്ടമല്ല.
പക്ഷെ വെള്ളം അടിക്കുന്നൊക്കെ ഓരോ ആൾക്കാരെ പേഴ്സണൽ ഇഷ്ടമല്ലേ?
അതതെ, എന്നാലും ഒത്തിരി ഓവർ ആവരുത്. കുടിക്കാൻ പക്ഷെ അത്ര ഓവർ ആവരുത്.
അപ്പോൾ വെള്ളം അടിക്കുന്നത് കുട്ടിക്ക് ഇഷ്ടമല്ല?
എനിക്ക് വെള്ളമടി, സിഗരറ്റ് വലിയൊക്കെ തന്നെയാണ്.
ഇതുപോലുള്ള സാധനങ്ങൾ ഉപയോഗിക്കുന്നതേ ഇഷ്ടമല്ല അല്ലേ?
അങ്ങനെയല്ല, ഉപയോഗിച്ചു, പക്ഷെ അത് ഒക്കേഷണലി മാത്രമാവണം, അല്ലാതെ ഫുൾ ടൈം ഇതിനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് നിൽക്കരുത്.
ഇപ്പൊ ഈ പറഞ്ഞതൊന്നും എനിക്ക് അങ്ങനെ അനുഭവത്തിൽ ഇല്ലാത്തതുകൊണ്ട് എനിക്ക് അതിനെപ്പറ്റി പറയാനില്ല. പക്ഷെ ചൂടാവുന്നത് ചൂടാവുന്നത് Aggressiveness.
അതായത് അഗ്രസീവ്നെസ്. പക്ഷേ ഈ അഗ്രസീവ്നെസ് ഇഷ്ടപ്പെടുന്ന പെമ്പിള്ളേരുണ്ടല്ലോ.
ആ, അത് അവരുടെ ഇഷ്ടം. പക്ഷെ എന്റെ എന്റെ വില പറയണ്ടേ, എനിക്ക് അതിനോട് വലിയ താല്പര്യമില്ല.
പുരുഷന്മാർ മാത്രമല്ല കേട്ടോ, പെമ്പിള്ളേരും ഒരുപാട് ഇതുപോലെ വെള്ളം അടിച്ച് ഓഫ് ആവാറുണ്ട്. ഇപ്പോൾ കണക്കുകൾ വന്നത് വെച്ചിട്ട് പുരുഷന്മാരെക്കാട്ടിലും കൂടുതൽ ചിലപ്പോൾ പെമ്പിള്ളേരായിരിക്കും അടിച്ച് ഓഫ് ആവുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഒരിക്കലും ജനറലൈസ് ചെയ്ത് പറയാൻ പറ്റുമോ?
ഇല്ല.
എന്നാലും നമ്മുടെ ഒരു പേഴ്സണൽ ഇഷ്ടത്തിന്റെ പുറത്ത് നമുക്ക് വെള്ളം അടിക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ ഈ പറയുന്ന കാര്യം മാറ്റണം അല്ലേ?
ആ, അതെ, മാറ്റണം.
അങ്ങനെ പ്രത്യേകിച്ചൊന്നും എനിക്ക് തോന്നിയിട്ടില്ല.
എല്ലാം ആ- ആ- ആണുങ്ങളുടെ എല്ലാ സ്വഭാവവും കുട്ടിക്ക് ഇഷ്ടമാണ്, അതുകൊണ്ട് കുഴപ്പമില്ല.
ചെറിയ കാര്യങ്ങൾക്ക് പെട്ടെന്ന് പൊട്ടിത്തെറിക്കത്തില്ലേ ബോയ്സ് കൂടുതലും?
ആ, എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. ഞാൻ ഭയങ്കര സമാധാന പ്രിയനാണല്ലോ. ഞാൻ അങ്ങനെ പെട്ടെന്ന് പൊട്ടിത്തെറിക്കുന്ന ആളല്ല.
അങ്ങനെയല്ല ഉദ്ദേശിച്ചേ.
അപ്പൊ ഇയാളുടെ ആളിനാ ആ, അങ്ങനെ. ആ, പിന്നെ?
കോമൺലി.
ആ, ഓക്കെ ഓക്കെ ആ.
പിന്നെ നമ്മുടെ ഫ്രീഡത്തിലൊക്കെ ഓവറായിട്ട് കയറി കൈയടത്തുന്നത് അതൊന്നും നമുക്ക് ഇഷ്ടമല്ല. അത് പണ്ട് എന്റെ എന്റെ പണ്ടത്തെ റിലേഷൻ വെച്ചിട്ട് ഞാൻ പറയുന്നതാണ് കേട്ടോ അത്.
രണ്ടായിരത്തി ഇരുപത്തിനാലായിട്ടും ആരാണടാ ഉയ്യ് അങ്ങനെ ഫ്രീഡത്തിലൊക്കെ കൈയടത്തുന്നത്?
അങ്ങനെ അത് കണ്ണാപ്പീസ് ഉണ്ട് നമ്മുടെ സമൂഹത്തിൽ ഇപ്പോഴും നിലനിന്ന് പോകുന്നുണ്ട്.
അങ്ങനെയുള്ള കണ്ണാബീസ് ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്താണ് പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളത്, ചേട്ടന്മാരെ, നിങ്ങൾ ഈ കുറച്ചൊക്കെ നമ്മൾ നമ്മളെ പെമ്പിള്ളേർക്ക് കുറച്ചൊക്കെ ഫ്രീഡം തരണം. നിങ്ങളുടെ ഈ കണ്ണാപ്പിത്തരമൊക്കെ കുറച്ച് മാറ്റി നിർത്തണം. എനിക്ക് അതാണ് പറയാനുള്ളത്. ഈ
പിന്നെ ഈ ഈ ഫ്രീഡം എന്ന് പറയുന്നത് റിലേഷൻഷിപ്പിലായിക്കോട്ടെ എന്തിലോ ആയിക്കോട്ടെ, അതൊരിക്കലും ആണുങ്ങൾ തരേണ്ടതല്ല. നിങ്ങൾക്ക് സ്വന്തമായിട്ട് ജന്മനെ കിട്ടുന്ന ഒരു സംഭവമാണ്. സോ ദയവ് അത് മാക്സിമം യൂസ് ചെയ്യുക. അല്ലാണ്ട് ആണുങ്ങൾ തന്നിട്ട് വേണം ഞങ്ങൾക്ക് അത് യൂസ് ചെയ്യാൻ എന്ന് പറഞ്ഞിരിക്കരുത്.
യൂസ് ചെയ്യുന്നുണ്ട് ഞാൻ മാക്സിമം. അതുകൊണ്ടല്ലേ ഇപ്പോൾ ഇവിടെ വന്ന് നിൽക്കുന്നത്.